ഇന്ന് നമുക്ക് കോഴിക്കാല് പൊരിക്കണത് കാണിക്കാം. ആദ്യം മസാല തേച്ച് കൊടുക്കാം. അതിനായിട്ട് വരഞ്ഞു വെച്ചിരിക്കുന്ന കോഴിക്കാല് വെച്ച് കൊടുക്കാം. ഒരരപ്പ് തയ്യാറാക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പുപൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കറി മസാല. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കുഴച്ച് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച പേസ്റ്റ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കോഴിക്കാലിലോട്ട് തേച്ച് പിടിപ്പിക്കാം. അരപ്പൊക്കെ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഉപ്പും മുളകും നല്ലതുപോലെ പിടിച്ചതിന് ശേഷം പൊരിച്ചെടുക്കുക. ഇതൊന്ന് കാലാവി കയറ്റി ഇതൊന്ന് കുക്കറിയിട്ട് ഒരു വിസിൽ വരുന്ന വിധത്തിൽ ആവി കയറ്റി എടുത്തു. കാര്യം ഇത് പൊരിക്കാൻ ഇടുമ്പോൾ കുറച്ചെണ്ണ മതി, അല്ലെങ്കിൽ കൂടുതൽ എണ്ണയിൽ കൂടുതൽ സമയം ഇടേണ്ടിയത് വരും. ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് മറിച്ചിടാൻ പാകമാവും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ആവി കയറ്റുന്നത്. അപ്പോൾ എളുപ്പം ഫ്രൈ ആയി കിട്ടും.
ഇത് അവിച്ചത് കൊണ്ടാണ് ഇങ്ങനത്തെ കളറി വരുന്നത്, അല്ലെങ്കിൽ ചുവ ചുവന്നിരിക്കും. പക്ഷെ അത് ഇങ്ങനെ ആകുമ്പോൾ കുറച്ച് സമയം മതി, ഫ്രൈ ആയി കിട്ടും. ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുക, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒന്ന് അടപ്പിട്ട് അടച്ചു വയ്ക്കാം. പച്ചമുളക് പൊട്ടിത്തെറിക്കും. ഇത് ഇപ്പം പൊരിഞ്ഞ് വന്ന് ഇനി മാറ്റി കൊടുക്കാം. ഇത് അവിക്കാതെ പച്ചയായിട്ട് ഇടണമെങ്കിൽ ഒരുപാട് സമയം എടുക്കും, അകം വരെ വേവണം. ഇതൊന്ന് ആവി കയറ്റി എടുത്തത് കൊണ്ട് പെട്ടെന്ന് പൊരിഞ്ഞു വന്നു. ചിക്കൻ പൊരിച്ചത് റെഡിയായി. നല്ലതുപോലെ പൊരിഞ്ഞു വന്ന് നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാം. പെട്ടെന്ന് ഫ്രൈ ആയിരുന്നാലും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്.